mahabharata ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒന്നാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിന് ഒരുപാട് ശക്തികളുണ്ട്. അദ്ദേഹം മരണമില്ലാത്ത സപ്ത ചിരഞ്ജീവികളിൽ പെടുന്ന ഒരാളാണ്. സപ്ത ചിരഞ്ജീവികൾ എന്ന് പറയുന്നത് മഹാബലി, അശ്വത്ഥാമാവ്, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ എന്നിവരാണ്. ഈ 7 പേരാണ് സപ്ത ചിരഞ്ജീവികൾ എന്നറിയപ്പെടുന്നത്. ഈ തെലുങ്കിൽ അടുത്തിടെ ഇറങ്ങിയ ഹനുമാൻ എന്ന് പറയുന്ന സിനിമയിൽ രാവണന്റെ സഹോദരനായിട്ടുള്ള വിഭീഷണൻ ഒരു ക്യാരക്ടറായിട്ട് അവിടെ വരുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് മരണമില്ല, അശ്വത്ഥാമാവിന് മരണമില്ല, അതുപോലെ മഹാബലിക്ക് മരണമില്ല, അതുപോലെ ഹനുമാന് മരണമില്ല. ഇവർക്കൊന്നും മരണമില്ലാത്തവരാണ്. കൃപൻ, അദ്ദേഹത്തിന് മരണമില്ല. അപ്പൊ ഇത്തരത്തിൽ സപ്ത ചിരഞ്ജീവികളിൽ പെടുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ അശ്വത്ഥാമാവ്. ഈ കൽക്കി സിനിമ എന്ന് പറയുന്നത് ഇന്ത്യൻ പുരാണങ്ങളിലെ ഒരു അംശമെന്ന് പോലും പറയാൻ പറ്റില്ല, അത്ര പോലും അതിനകത്ത് വന്നിട്ടില്ല. ഒരു തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു തരത്തിൽ ഈ നമ്മുടെ പുരാണ കഥാപാത്രങ്ങളും ഫ്യൂച്ചറും കൂടെ ഒന്നിച്ചു കൊണ്ടുള്ള ഒരു സിനിമ വേൾഡ് ഡെവലപ്പായി വരികയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഹീറോകളുടെ ഒരു ചാകര തന്നെയാണ് വരാൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും. ആരാണ് അശ്വത്ഥാമാവ് എന്ന് പറയുന്നതിന് മുമ്പ് ചിരഞ്ജീവി എന്താണെന്ന് പറയാൻ ശ്രമിക്കാം. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് മരണമില്ലാതെ ജീവിക്കുന്നവരാണ് ഈ ചിരഞ്ജീവികൾ എന്ന് പറയുന്നത്. അവർ ഈ ഭൂമി അവസാനിക്കുന്നത് വരെയോ കലിയുഗത്തിന്റെ അവസാനം വരെയോ ജീവിച്ചിരിക്കുന്നവരായിട്ട് കണക്കാക്കാം. ഓരോരുത്തരും ചിരഞ്ജീവിയായി മാറിയതിന്റെ പിന്നിൽ ഓരോ കഥകളുണ്ട്. അശ്വത്ഥാമാവിന്റെ കാര്യം നമുക്ക് ഈ വീഡിയോയിൽ പറയാം. ഓരോരുത്തരെയും കുറിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വ്യത്യസ്തങ്ങളായ വീഡിയോകളുമായി എത്താൻ ശ്രമിക്കാം. ദ്രോണാചാര്യർക്ക് കൃപിയിലുണ്ടായ പുത്രനാണ് അശ്വത്ഥാമാവ് എന്ന് പറയുന്നത്. വളരെ ദരിദ്രമായിട്ടുള്ള ഒരു കുടുംബം നയിച്ചിരുന്ന ആളാണ് ദ്രോണാചാര്യർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മക്കൾക്ക് എന്തിനേറെ പറയുന്നു, അവർക്കിഷ്ടമുള്ള പാല് പോലും വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ശേഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. വാങ്ങുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ വിനിമയവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട, ഇപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അക്കാലത്ത് മക്കൾക്ക് പാല് വാങ്ങിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പശുവിനെ വളർത്തി പാല് കൊടുക്കാനുള്ള ശേഷി പോലും അദ്ദേഹത്തിനുണ്ടായില്ല. അശ്വത്ഥാമാവിന് പാല് കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇതെന്താണ് ഇതിന്റെ രുചി എന്നറിയില്ല. അങ്ങനെ കുട്ടിക്കാലത്ത് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാര് പാലാണെന്ന് പറയുന്ന വ്യാജേന അരിമാവ് കലക്കിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ഇത് വാങ്ങി കുടിച്ച അദ്ദേഹം അതാണ് പാലെന്ന് കരുതിയിട്ട് തനിക്കെന്തോ ശക്തി കിട്ടിയെന്നൊക്കെ പറഞ്ഞ ഭാവത്തിൽ ഓടിക്കളിക്കുകയാണ്. അദ്ദേഹം കുട്ടിയാണ് ആ സമയത്ത്. അപ്പോൾ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പെട്ടെന്ന് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നീ കുടിച്ചത് പാലല്ല, അരിമാവ് കലക്കിയ വെള്ളമാണ് എന്ന്. അദ്ദേഹം ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ബാല്യകാലത്ത് ഒരുപാട് വേദനകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു തനിക്ക് നേരിട്ട അപമാനം അദ്ദേഹം തൻ്റെ അച്ഛനോട് പോയിട്ട് പറയാണ്. ഇത് കേട്ട ദ്രോണർക്ക് ഭയങ്കരമായ സങ്കടം ഉണ്ടാവുന്നു. തൻ്റെ മകന് പാല് വാങ്ങിക്കൊടുക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരാളാണല്ലോ താനെന്നോർത്ത് അദ്ദേഹം വല്ലാതെ വിഷമിക്കുന്നു. അങ്ങനെ ദ്രോണർ തൻ്റെ പൂർവ്വ സുഹൃത്തായിട്ടുള്ള ദ്രുപദ മഹാരാജാവിനെ കാണാനായിട്ട് തീരുമാനിക്കുകയാണ്.
അശ്വത്ഥാമാവിനെയും മാതാവായ കൃപിയെയും കൊണ്ടാണ് പിതാവായ ദ്രോണാചാര്യർ തന്റെ ബാല്യകാല സുഹൃത്തായ ദ്രുപദ രാജാവിനെ കാണാനും സഹായം അഭ്യർത്ഥിക്കാനും പോയത്. പക്ഷെ അവിടെയും ദ്രോണരെ കാത്തിരുന്നത് അപമാനമാണ്. അദ്ദേഹം അപമാനിക്കപ്പെട്ടു. അവിടെ കടുത്ത അമർഷത്തോടെ ദ്രോണർ ഹസ്തിനപുരിയിലേക്ക് പോവുകയും അവിടെ കുറച്ചു കാലം താമസിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഭീഷ്മരെയും കൗരവ പാണ്ഡവാദികളെയും പരിചയപ്പെടുകയും അവരുടെ ഗുരുസ്ഥാനത്തിൽ എത്തുകയും ചെയ്യുന്നു. അന്ന് തൊട്ടാണ് അദ്ദേഹം ദ്രോണാചാര്യരായിട്ട് കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങുന്നത്. അന്ന് മുതൽ അശ്വത്ഥാമാവിന്റെ വാസം ഈ കൗരവന്മാരോടും അതുപോലെ തന്നെ പാണ്ഡവരോടുമൊക്കെ ആയിട്ട് മാറുന്നു. അതിൽ അശ്വത്ഥാമാവിന് കൂടുതൽ താല്പര്യം കൗരവരോടായിരുന്നു. ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് അതിബുദ്ധിമാനായിരുന്നു. അദ്ദേഹം മികച്ചൊരു പോരാളിയായിരുന്നു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. അശ്വത്ഥാമാവിനും അർജുനനുമാണ് ദ്രോണാചാര്യർ മറ്റ് ശിഷ്യന്മാർക്കൊന്നും പറഞ്ഞു കൊടുക്കാത്ത പല നിഗൂഢ വിദ്യകളും ഉപദേശിച്ചു കൊടുത്തത്. ജന്മം കൊണ്ട് തന്നെ അശ്വത്ഥാമാവ് ഇത്തരത്തിൽ നിഗൂഢ വിദ്യകളിൽ കേമനായിരുന്നുവെന്നും mahabharata ത്തിൽ പറയുന്നുണ്ട്. രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ് പ്രപഞ്ചത്തിൽ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ആയുധം ഗുരുവായ ദ്രോണാചാര്യർ പകർന്നു കൊടുത്തത്. ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്നത് വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ആയുധമാണ്. അതുകൊണ്ടാണ് അതങ്ങനെ എല്ലാവർക്കും പകർന്നു കൊടുക്കാത്തത്. ബ്രഹ്മശിരസ് നിർമ്മിച്ചത് വളരെ അപൂർവമായൊരു രീതിയിലാണ്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ തന്നെ ചെയ്യാം. ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ദിവ്യാസ്ത്രമാണ്. ഒരു പുൽക്കൊടിയിൽ നിന്ന് പോലും ബ്രഹ്മശിരസ് ഉണ്ടാക്കാൻ കഴിയുന്ന ആളാണ് അശ്വത്ഥാമാവ്. ഈ ആയുധം മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കാൻ പാടില്ല. അത് അർജുനനും അശ്വത്ഥാമാവിനും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഗുരു ദ്രോണാചാര്യർ അവരെ പഠിപ്പിച്ച കാര്യങ്ങളായിരുന്നു. എന്തായാലും അശ്വത്ഥാമാവ് അതൊക്കെ ലംഘിക്കുന്നുണ്ട്. അതിന്റെ കാരണം mahabharata യുദ്ധത്തിൽ തന്റെ പിതാവ് കൊല ചെയ്യപ്പെട്ടതാണ്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് mahabharata യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം പാണ്ഡവർക്ക് ഉണ്ടാക്കിയ ആള് അശ്വത്ഥാമാവാണ്. അദ്ദേഹം ദുര്യോധനന് വേണ്ടി കൗരവ പക്ഷത്തിൽ നിന്ന് പാണ്ഡവരോട് യുദ്ധം ചെയ്തു. അദ്ദേഹത്തിന്റെ പിതാവായ ദ്രോണാചാര്യരും കൗരവ പക്ഷത്ത് തന്നെയാണ് നിന്നിരുന്നത്. അവർ പാണ്ഡവർക്കെതിരായിട്ടാണ് അങ്ങനെ യുദ്ധം ചെയ്തത്. mahabharata യുദ്ധത്തില് പാണ്ഡവരുടെ പക്ഷത്താൽ അല്ലെങ്കിൽ പാണ്ഡവരുടെ ആക്രമണത്തിൽ ദ്രോണാചാര്യർ കൊല്ലപ്പെടുകയാണ്. അപ്പോ ആ സംഭവത്തിന് ശേഷം അശ്വത്ഥാമാവ് ഒരു ശപഥമെടുക്കുന്നുണ്ട്. ആയുധം വെച്ച് ബ്രഹ്മനിഷ്ഠനായി തീർന്ന എൻ്റെ പിതാവിനെ വെട്ടിക്കൊന്ന നീചഘാതകനായ ധൃഷ്ടിദ്യുമനെ കൊല്ലുമെന്ന് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. ആ പാഞ്ചാലനെ കൊല്ലാതെ ഞാൻ എൻ്റെ പടച്ചട്ട അഴിക്കുന്നതല്ല. സത്യം പിഴച്ചുപോയെങ്കിൽ എനിക്ക് സ്വർഗം വേണ്ട. അർജുനനായാലും ഭീമനായാലും എന്നോട് എതിർക്കുന്നവരെയൊക്കെ ഞാൻ വധിക്കുന്നതാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് അശ്വത്ഥാമാവ് തന്റെ പിതാവിന്റെ മരണശേഷം പ്രതിജ്ഞയെടുക്കുന്നത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനമായി ഓരോരുത്തരായിട്ട് വീണു. കൗരവർ ഏതാണ്ട് പരാജയപ്പെട്ടു. ദുര്യോധനനടക്കം യുദ്ധത്തിൽ വീണുപോയി.
18 ദിവസം നീണ്ടുനിന്ന mahabharata യുദ്ധത്തിന്റെ അവസാനം ഭീമസേനന്റെ മാരകമായ പ്രഹരമേറ്റിട്ടാണ് ദുര്യോധനൻ വീഴുന്നത്. പാണ്ഡവരങ്ങനെ വിജയികളായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. പാണ്ഡവരുടെ ഭാഗത്ത് പഞ്ചപാണ്ഡവരും കൃഷ്ണനും അതുപോലെ സാത്യകിയും ദ്രൗപദിയുടെ 5 പുത്രന്മാരും ശിഖണ്ഡിയും 2000 തേരുകളും 700 ആനകളും 5000 കുതിരകളും 1,00,000 കാലാൾപ്പടയും അപ്പോഴും അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. പാണ്ഡവരുടെ അടുത്ത രാജ്യ അവകാശികളായിട്ടുള്ള ദ്രൗപദിയുടെ 5 ഓമന പുത്രന്മാരാണ് പാണ്ഡവരുടെ അടുത്ത പ്രതീക്ഷ എന്ന് പറയുന്നത്. അവരാകട്ടെ ഈ മഹാസംഹാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോ അർജുനൻ ഉൾപ്പെടെയുള്ള പാണ്ഡവർക്ക് ഭയങ്കര സന്തോഷമാണ്. 5 പേരും യുദ്ധത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു. പാണ്ഡവർക്ക് വളരെ ആശ്വാസമായി. യുദ്ധശേഷം ജയം നേടിയ പാണ്ഡവര് ദുര്യോധനന്റെയും കൂട്ടാളികളുടെയും കൊട്ടാരങ്ങളിൽ കയറുകയും തങ്ങളുടെ വിജയം പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഭയങ്കര ആഘോഷമാണ്. കാരണം വലിയൊരു യുദ്ധത്തിൽ വിജയിച്ചിരിക്കുകയാണ്. പാണ്ഡവരുടെ ഭാഗത്ത് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെ പ്രിയപ്പെട്ട എല്ലാവരും ജീവനോടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി, യുദ്ധത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. എന്നാൽ അന്ന് രാത്രിയിൽ പാണ്ഡവരും സാത്യകിയും ശിബിരം വിട്ട് പാർക്കണമെന്ന് ഭഗവാൻ കൃഷ്ണൻ അവരോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പഞ്ചപാണ്ഡവരും സാത്യകിയും കൃഷ്ണനും അന്ന് രാത്രി തന്നെ ഓഘവതി നദിയുടെ തീരത്താണ് വസിക്കാൻ തീരുമാനിക്കുന്നത്. പാണ്ഡവർക്ക് ദ്രൗപദിയിൽ പിറന്ന 5 കുമാരന്മാരും ശിഖണ്ഡിയും സേനാനായകനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനും അവശേഷിച്ച സൈനികരും ശിബിരത്തിൽ വസിക്കുന്നു. അന്ന് രാത്രിയിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു ദുരന്തം പാണ്ഡവരെയും സാത്യകിയെയും സ്പർശിക്കാതിരിക്കുവാനാണ് ശ്രീകൃഷ്ണൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. രുദ്രാംശമായ ദ്രോണപുത്രനായ അശ്വത്ഥാമാവിന്റെ സ്വഭാവം ഭഗവാൻ കൃഷ്ണന് വളരെ നന്നായി തന്നെ അറിയാം. കാലന്റെ കോപമാണ് അശ്വത്ഥാമാവിന്. കോപിച്ചാൽ രുദ്രനെ പോലെ, അതായത് ശിവനെ പോലെ സർവ്വതും സംഹരിച്ചു കളയും. അശ്വത്ഥാമാവിൽ ശിവന്റെയും അംശമുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ വീഡിയോകളിൽ വിശദമായി സംസാരിക്കാം. കോപിച്ചാൽ രുദ്രനെ പോലെ സർവ്വതും സംഹരിക്കുന്നയാളാണ് അശ്വത്ഥാമാവ്. അയാളുടെ ആയുധത്തിൽ എപ്പോഴും അന്തകനാണ് വസിക്കുന്നത്. ഒരു വെള്ളിയാഴ്ചയാണ് യുദ്ധം തീർന്നത്. സംഹാരം അപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല. യുദ്ധത്തിന്റെ ശേഷം ദുര്യോധനനെ ദർശിക്കുകയാണ് അശ്വത്ഥാമാവ്. ദുര്യോധനന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അനങ്ങാൻ കഴിയാതെ ശരീരത്തിന്റെ എല്ലുകളെല്ലാം മുറിഞ്ഞ് അദ്ദേഹം കിടക്കുകയാണ്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ദുര്യോധനനെ കണ്ട അശ്വത്ഥാമാവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അല്ലയോ മിത്രമേ, എന്റെ പിതാവ് മരിച്ചപ്പോൾ പോലും ഇത്രയധികം ദുഃഖം എനിക്കുണ്ടായിട്ടില്ല. അങ്ങയുടെ ഈ സ്ഥിതി കാണുമ്പോൾ എനിക്ക് പാണ്ഡവരോടും കൃഷ്ണനോടും പുച്ഛം തോന്നുന്നു. എനിക്ക് ആജ്ഞ തരിക, ശത്രുക്കളെ ഞാൻ കൊല്ലുന്നുണ്ട്. ദുര്യോധനൻ ഉടനെ തന്നെ അശ്വത്ഥാമാവിനെ അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ തലവനായിട്ട്, സൈന്യാധിപനായിട്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്. ശത്രു സംഹാരത്തിനായിട്ട് അശ്വത്ഥാമാവ് സ്വയം ഒരു ഉപായം കണ്ടുപിടിക്കുകയാണ്. രാത്രിയിൽ പതുങ്ങിയിരുന്ന് പാണ്ഡവരെ ആക്രമിച്ച് വകവരുത്തുക. അത് യുദ്ധധർമ്മങ്ങൾക്ക് എതിരായിട്ടുള്ള പ്രവൃത്തിയാണ്. പക്ഷേ അശ്വത്ഥാമാവ് സ്വയം ചിന്തിച്ചത് ഇങ്ങനെയാണ്: ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പാണ്ഡവർ അത്ര ധർമ്മിഷ്ഠരൊന്നുമല്ല. അധർമ്മം ചെയ്ത് തന്നെയാണ് അവർ യുദ്ധം ജയിച്ചത്.
അതിനാൽ അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിൽ തെറ്റില്ല. ഇതും ചിന്തിച്ച് രണ്ടും കൽപ്പിച്ച് അവരെ വകവരുത്താൻ തന്നെ അശ്വത്ഥാമാവ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അശ്വത്ഥാമാവ് പാണ്ഡവപുത്രന്മാരും സൈന്യവും ഉറങ്ങുന്ന ശിബിരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ കാവലായിട്ടൊരു മഹാഭൂതത്തിന് തുല്യമായ ഒരാൾ നിൽക്കുകയാണ്. കാലസ്വരൂപനായ ആ ഭൂതം പുലിത്തോലുടുത്തവനും സർപ്പമാകുന്ന പൂണൂൽ ധരിച്ചവനും ദംഷ്ട്രകൾ നീണ്ട ഭയാനകമായ മുഖത്തോടു കൂടിയവനുമാണ് എന്നാണ് mahabharata ത്തിൽ പറയുന്നത്. ഇതിന്റെ ശരീരത്തിൽ നിന്നും അസംഖ്യം ശ്രീകൃഷ്ണന്മാർ പുറപ്പെട്ടുകൊണ്ടിരുന്നുവെന്നും ഇത്തരത്തിൽ അന്തരീക്ഷം മുഴുവൻ ശ്രീകൃഷ്ണന്മാരാൽ നിറഞ്ഞുവെന്നും ഇത് കണ്ട് ഉടൻ തന്നെ ഈ ഒരു തടസ്സം മാറ്റുന്നതിനായി തൻ്റെ ആരാധ്യനായിട്ടുള്ള ശിവനെ അശ്വത്ഥാമാവ് പ്രാർത്ഥിക്കാനും പൂജ ചെയ്യാനും തപസ് ചെയ്യാനും ഒക്കെ തുടങ്ങുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ തപസ്സിൽ ശിവൻ പ്രത്യക്ഷപ്പെടുകയും അശ്വത്ഥാമാവിന്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മറുപടിയായിട്ട് ശിവൻ പറയുന്നുണ്ട്, അല്ലയോ അശ്വത്ഥാമാവേ, എന്നെ ആരാധിച്ചവരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. ആ ഭക്തന്റെ സന്തോഷത്തിനായി ഞാൻ പാണ്ഡവരെയും പാഞ്ചാലരെയും രക്ഷിച്ചുകൊണ്ടിരുന്നു. അതിനാലാണ് നിങ്ങൾക്കവരെ കൊല്ലുവാൻ സാധിക്കാതിരുന്നത്. എന്നാൽ ഇന്ന് പാഞ്ചാലരുടെ കാലം അവസാനിച്ചിരിക്കുന്നു. നിന്നിലൂടെ ഞാനത് നിർവഹിക്കാൻ പോവുകയാണ്. നിന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശിവനൊരു വാള് അശ്വത്ഥാമാവിന് നൽകുന്നുണ്ട്. ആ വാളുമെടുത്ത് തേജസ്വിയായ അശ്വത്ഥാമാവ് ശിബിരത്തിലേക്ക് പ്രവേശിച്ച് തന്റെ ശത്രുക്കളെ വകവരുത്തുകയാണ് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഈ ഓരോ സംഭവങ്ങളും നടക്കേണ്ടതാണ് എന്ന് തന്നെയാണ് കാലത്തിൽ പറയുന്നത്. കാലചക്രത്തിനനുസരിച്ച് ഓരോന്നും നടക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ ഒരു പുരാണങ്ങളെല്ലാം പറയുന്നത്. അതെല്ലാം തന്നെ നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്ന കാര്യങ്ങളുമാണ്. എന്തായാലും ഇവിടെ അശ്വത്ഥാമാവ് തൻ്റെ പിതാവിനെ കൊന്ന ധൃഷ്ടദ്യുമനെ വധിക്കുന്നൊരു രീതിയുണ്ട്. വളരെ ക്രൂരമായിട്ടാണ്. എന്ന് വെച്ചാൽ ആയുധം കൊണ്ടൊന്നുമല്ല വധിക്കുന്നത്. അശ്വത്ഥാമാവ് തറയിലിട്ട് ചവിട്ടി അരച്ചാണ്, മുടിക്ക് ചുറ്റിപ്പിടിച്ച് തറയിലിട്ട് ചവിട്ടി അരച്ചാണ് അയാളെ വധിക്കുന്നത്. ഗുരുഘാതകനായ നിനക്കൊരിക്കലും ഒരു സ്വർഗലോകത്തും പ്രവേശനം ലഭിക്കില്ല, ഞാൻ ഒരിക്കലും നിന്നെ അസ്ത്രങ്ങൾ കൊണ്ട് വധിക്കില്ല, ക്രൂരമായിട്ടേ കൊലപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വത്ഥാമാവ് അങ്ങനെ അദ്ദേഹത്തെ വധിക്കുന്നത്. അതിനുശേഷം അവിടെയുള്ള ഏതാണ്ട് എല്ലാവരെയും അശ്വത്ഥാമാവ് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പാണ്ഡവപുത്രന്മാരെ എല്ലാം വാളുകൊണ്ട് അദ്ദേഹം വെട്ടി കൊലപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള സകലരെയും ഒരാളൊഴികെ, ധൃഷ്ടദ്യുമന്റെ ആ ഒരു തേരാളിയെ ഒഴികെ അദ്ദേഹം രക്ഷപ്പെട്ടു അവിടുന്ന്. ബാക്കി എല്ലാവരെയും അവിടെ അശ്വത്ഥാമാവ് വധിക്കുന്നുണ്ട്. പിന്നീട് ഈ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ഒരു ധൃഷ്ടദ്യുമന്റെ സാരഥി പിറ്റേന്ന് പുലർച്ചെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പാണ്ഡവരെ അറിയിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മക്കളടക്കം കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് പാണ്ഡവർ ശരിക്കും തകർന്നു പോകുന്നു. ഇത് കേട്ട ദ്രൗപദി ദുഃഖം സഹിക്കവയ്യാതെ ബോധരഹിതയായിട്ട് വീഴുകയാണ്.
ഈ അശ്വത്ഥാമാവിനൊരു ചൂടാമണിയുണ്ട്. അതാണ് നമ്മൾ കൽക്കി സിനിമയിൽ കാണുന്നത്. ഇത് അശ്വത്ഥാമാവിന് ജന്മസിദ്ധമായി കിട്ടിയ ഒരു ചൂടാമണിയാണ്. അതിനെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോ തന്റെ മക്കളെ അടക്കം അശ്വത്ഥാമാവ് കൊല ചെയ്ത വിവരമറിയുന്ന ദ്രൗപദി ഭയങ്കരമായിട്ട് സങ്കടപ്പെടും. സ്വാഭാവികമായിട്ട് ഇത് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ലല്ലോ. അശ്വത്ഥാമാവിന്റെ മരണത്തിൽ കവിഞ്ഞൊന്നും ദ്രൗപദിക്ക് പിന്നെ കേൾക്കേണ്ടതില്ല. ആ ചൂടാമണി അത് അവനെ വധിച്ച് അത് തനിക്ക് കാണണമെന്ന് തന്നെയാണ് ദ്രൗപദി ആവശ്യപ്പെട്ടത്. അങ്ങനെ ഭീമൻ അശ്വത്ഥാമാവിനെ വധിക്കുന്നതിനായിട്ട് പുറപ്പെടുകയും ഭീമൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഭീമൻ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പിന്നാലെ കൃഷ്ണനും അർജുനനും ഭീമനെ പിന്തുടരുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് ആ ഒരു മഹത്തായ അസ്ത്രത്തിന്റെ പ്രയോഗം പ്രപഞ്ചം കാണാൻ പോകുന്നത്. അതായത് ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്ന് അശ്വത്ഥാമാവിന്റെ കൈകളിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രഹ്മശിരസ്. ബ്രഹ്മശിരസിനെ കുറിച്ച് വീഡിയോ ഞാൻ വിശദമായി തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ആയുധം അശ്വത്ഥാമാവിനും അർജുനനും മാത്രമായിട്ടാണ് കയ്യിലുള്ളത്. അശ്വത്ഥാമാവിനെ തേടി പോകുന്ന നമ്മുടെ ഭീമൻ അശ്വത്ഥാമാവിനെ കണ്ടെത്തുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ അർജുനനും മറ്റു പാണ്ഡവരുമൊക്കെ എത്തിച്ചേർന്നു. എല്ലാവരെയും ഒന്നിച്ചു കണ്ട അശ്വത്ഥാമാവ് ഭയന്നു. തനിക്ക് പിടിച്ചു നിൽക്കാൻ തന്റെ പിതാവ് തനിക്ക് പകർന്നു നൽകിയ മഹത്തായ ബ്രഹ്മശിരസ് തന്നെ പ്രയോഗിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അങ്ങനെ ദർഭപ്പുല്ല് ആവാഹിച്ചുകൊണ്ടാണ് ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ആയുധത്തെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത് പ്രയോഗിക്കാൻ ഒരുങ്ങിയത്. ഈ ഒരു ആയുധം അങ്ങനെ പാണ്ഡവർക്ക് നേരെ അശ്വത്ഥാമാവ് അപാണ്ഡവായ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഉച്ചരിച്ചുകൊണ്ടാണ് തൊടുത്തുവിടുന്നത്. ആ സമയത്ത് ലോകം മുഴുവൻ കത്തിക്കാൻ പോകുന്ന അഗ്നി ആകാശത്ത് പ്രകടമായി എന്ന് പറയപ്പെടുന്നു, ഈ ആണവായുധമൊക്കെ പോലെ. അപ്പോ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് ഇതേ അസ്ത്രം അർജുനനും അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിന് നേരെ തൊടുത്തുവിടുകയാണ്. അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങട്ടെ, ആചാര്യപുത്രനും തങ്ങൾക്കും സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനൻ അസ്ത്രം പ്രയോഗിക്കുന്നത്. ഈ അസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുകയാണെങ്കിൽ ഭൂമിക്ക് തന്നെ അത് വലിയ ഒരു ഭീഷണിയായി മാറുമെന്ന് മുനിമാർ ഭയപ്പെട്ടു. അങ്ങനെ ഈ രണ്ട് മഹാ അസ്ത്രങ്ങളുടെ കൂട്ടിമുട്ടലിനെ തടുക്കാൻ വസിഷ്ഠരും വിശ്വാമിത്രനും അതുപോലെ വ്യാസനും ഉൾപ്പെടെയുള്ള മുനിമാർ ഇതിനിടയിലേക്ക് വരുന്നുവെന്ന് mahabharata ത്തിൽ പറയുന്നുണ്ട്. മനുഷ്യർക്ക് നേരെ ഇത് പ്രയോഗിക്കാൻ പാടില്ല എന്നും അതുകൊണ്ട് അശ്വത്ഥാമാവും അർജുനനും അവരവരുടെ അസ്ത്രങ്ങളെ പിൻവലിക്കണമെന്നും മുനിമാർ ആവശ്യപ്പെടുകയാണ്. ഈ അസ്ത്രം ഏതെങ്കിലും തരത്തിൽ പരസ്പരം കൂട്ടിമുട്ടുകയാണെങ്കിൽ ഈ അസ്ത്രം വീഴുന്ന പ്രദേശത്തേക്ക് 12 കൊല്ലക്കാലം മഴ പെയ്യുകയില്ല. ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം ദുർഭിക്ഷം ബാധിച്ച് ചത്തൊടുങ്ങും. മന്ത്രങ്ങളൊന്നും ഫലിക്കുകയില്ല. അതിനാൽ യജ്ഞങ്ങൾ മുടങ്ങും. അതോടെ സർവനാശം ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ എൻ്റെ അസ്ത്രം പിൻവലിക്കാം, എന്നാൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം ഞങ്ങളെ വധിക്കാതെ നിങ്ങൾ സംരക്ഷിക്കണം. അർജുനൻ വളരെ നിയതവ്രതനും മഹാനുമായ അസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അർജുനന് തൻ്റെ ബ്രഹ്മശിരസ് പിൻവലിക്കാൻ സാധിക്കും. പക്ഷെ അശ്വത്ഥാമാവിന് അതിന് കഴിയില്ല.
അർജുനൻ എന്ത് ചെയ്തു? തൻ്റെ ബ്രഹ്മശിരസിനെ പിൻവലിക്കുകയാണ്. പക്ഷേ അശ്വത്ഥാമാവ് അത് തിരിച്ചെടുക്കാൻ കഴിയാതെ കുഴങ്ങിപ്പോയി. കാരണം ഇത് പ്രയോക്താവിന്റെ മരണത്തിനും കാരണമാകും. നിയതവ്രതനും മഹാനുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അത് തിരിച്ചെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ആരാണോ പ്രയോഗിച്ചത് അയാളുടെ മരണത്തിന് ഇത് കാരണമായി തീരുമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ അസ്ത്രം തിരിച്ചെടുക്കാൻ കഴിയാതെ തനിക്ക് അസ്ത്രം വഴങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തന്നെ സഹായിക്കുമെന്ന് അശ്വത്ഥാമാവ് മുനിമാരോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിനെ വഴിതിരിച്ചു വിട്ട് സഹായിക്കാമെന്ന് മുനിമാർ സമ്മതിക്കുന്നു. പക്ഷെ അവിടെയും അശ്വത്ഥാമാവിന്റെ ഉള്ളിലെ പ്രതികാര ബുദ്ധി പ്രവർത്തിക്കുകയാണ്. അശ്വത്ഥാമാവ് തന്റെ അസ്ത്രത്തെ പാണ്ഡവരിൽ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവരുടെ ഇനിയുള്ള ഏക രാജ്യാവകാശി ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന പരീക്ഷിത്താണ്. ഇത്തരത്തിൽ പരീക്ഷിത്ത് മരിച്ചാൽ പാണ്ഡവരുടെ വംശം നശിച്ച് അവർക്കുന്മൂല നാശം വരുമെന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് അങ്ങനെ ചെയ്തത്. അശ്വത്ഥാമാവിന്റെ ഈ പ്രവൃത്തി കൃഷ്ണനെ വല്ലാതെ കോപിപ്പിക്കുകയും അദ്ദേഹം അശ്വത്ഥാമാവിനെ ഇങ്ങനെ ശപിക്കുകയും ചെയ്തു. നീ ബാലഘാതകിയും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപി എന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണരായി നീ 3000 കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്നാൽ വധിക്കപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത കുരു രാജാവ് എന്ന് പ്രസിദ്ധനാകും. അങ്ങനെ അശ്വത്ഥാമാവിനെ ശപിക്കുകയാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ ചെയ്യുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മരണമില്ലാത്തവനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. കൽക്കി സിനിമ കണ്ടവർക്കറിയാം, ദേഹമാസകലം വ്രണങ്ങളൊക്കെ പിടിച്ച് മുഖം മൂടി നടക്കുകയായിരുന്നു അശ്വത്ഥാമാവ്. അദ്ദേഹത്തിന്റെ ആ ചൂടാമണി തിരിച്ചു കിട്ടുമ്പോൾ അത് നെറ്റിയിൽ അദ്ദേഹം വയ്ക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അസുഖങ്ങളെല്ലാം മാറി വീണ്ടും ആ ഒരു തേജസ്സുള്ള രൂപത്തിലേക്ക് അദ്ദേഹം മാറുന്നത്. ഈ ചൂടാമണി ആ ഒരു ശാപത്തിന് ശേഷം പാണ്ഡവരും ശ്രീകൃഷ്ണനും അശ്വത്ഥാമാവിൽ നിന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അത് കൊടുക്കാൻ അശ്വത്ഥാമാവ് വിസമ്മതിച്ചുവെങ്കിലും അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അത് നൽകേണ്ടി വന്നു. ആ ചൂടാമണി തിരികെ അശ്വത്ഥാമാവിന്റെ നെറ്റികളിലേക്ക് എത്തുമ്പോഴാണ് അശ്വത്ഥാമാവിന് ആ പഴയ ഊർജ്ജസ്വലത കൈവരുന്നത്. കാരണം ഒരുപാട് പ്രത്യേകതകൾ ഈ ചൂടാമണിക്കുണ്ട്. സോ അതൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ ഓരോന്നായിട്ട് കാണാം. തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.